ഓരോ easter ദിനവും സന്തോഷത്തിൻ്റെതാണ്. മക്കളൊക്കെ വിദേശത്തുള്ള മാതാപിതാക്കൾ ഈ easter ദിനത്തിനായി കാത്തിരിക്കും. കാരണം മക്കളും അവരുടെ കൊച്ചുമക്കളുമൊക്കെ വീട്ടിലേക്ക് വരുന്ന ദിവസമാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു easter ആഘോഷം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട സന്തോഷ് മുക്ക് എന്ന സ്ഥലത്താണ്. ഇവിടെ ഇപ്പോൾ ഒരു കുടുംബം നമുക്ക് കാണാൻ സാധിക്കും. അച്ഛൻ, അമ്മ, അവരുടെ രണ്ട് പെൺമക്കൾ, അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ കുട്ടികൾ, അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു easter ആഘോഷമാണ്. വർഗീസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇപ്പോൾ ഇന്നിപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു easter ദിനം?
easter നല്ല നല്ല അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു അമ്മേ, എങ്ങനെ ഉണ്ടായിരുന്നു easter ദിനം?
അയ്യോ, വളരെ സന്തോഷമായിരുന്നു. എന്ന് വെച്ചാൽ മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടി ആദ്യമായിട്ടുള്ളൊരിത്, അതും 18 വർഷത്തിന് ശേഷം. പിന്നെ ഈ കുഞ്ഞ് ഇന്ന് ഈ മോടെ ബർത്ത്ഡേ, ഇന്നലെ ഈ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ.
മോളുടെ ബർത്ത്ഡേ ആണോ അന്ന്?
ആ, ടുഡേ. ആ,
Happy birthday. Easter ദിവസത്തെ തന്നെ ബർത്ത്ഡേ. പേരെന്താ?
Evelyn.
ഇന്ന് same ഇന്നലെ രാത്രി ഈ കുഞ്ഞിൻ്റേതുമായിരുന്നു.
Evelyn Mary Prince.
ഇന്നലെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു.
Ah.
ആ, ഇന്നലെ മോടെ ബർത്ത്ഡേ ആയിരുന്നു. രണ്ടുപേരുടെ കൂടി ഇന്നലെ
അപ്പം ജന്മദിനാഘോഷം ഒപ്പം തന്നെ easter ദിനാഘോഷം, അടിപൊളി.
ഞങ്ങൾ 12 വർഷം അവരുടെ കൂടെ ആയിരുന്നു. ഞങ്ങൾ ഇവരെ രണ്ടുപേരെയും വളർത്തി. പിന്നെ ഇവരെ രണ്ടുപേരെയും അതുപോലെ തന്നെ.
എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങൾ easter ദിനം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ടൊരു easter ആഘോഷം അല്ലേ?
അതെ, കഴിഞ്ഞ പോലെ അല്ലല്ലോ, മറ്റേ ഞങ്ങൾ രണ്ടും തനിയായിരുന്നു.
ഈ രണ്ടുപേരും തനിയുള്ളപ്പോൾ easter ദിനം നിങ്ങൾക്ക് വിഷമം അല്ലേ, മനസ്സിലൊരു വിഷമമൊക്കെ തോന്നും?
പിന്നെ
അങ്ങനെ വിഷമം തോന്നിയിട്ടുണ്ടോ?
ഉണ്ടുണ്ട്. ഞങ്ങൾ രണ്ടു വേണമെങ്കിൽ ഞങ്ങൾക്ക് വിഷമമാണ്. അതുകൊണ്ട് ഈ ആണ്ട് സന്തോഷത്തിൻ്റെ ദിനമാണ്.
എന്തായാലും എല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെ ഒരു ദിനം.
എല്ലാം കൊണ്ടും സന്തോഷമാണ്.
പിന്നെ എല്ലാ വർഷവും ഇങ്ങനെ മക്കളും കൊച്ചുമക്കളൊക്കെ വരണമെന്ന് ആഗ്രഹിക്കും അല്ലേ?
ഉണ്ടുണ്ട്, ആഗ്രഹമുണ്ട്. അവർ വിളിക്കും. അത്.
വിളിക്കാറുണ്ടല്ലേ? വിളിക്കും.
എന്നും വിളിക്കും, എന്നും വിളിക്കും. രാവിലെ വൈകിട്ടും അവർ വിളിക്കുന്നുണ്ട്.
പക്ഷേ വിളിക്കുന്നത് പോലെ അല്ലല്ലോ ഇങ്ങനെ നേരിട്ടൊരു ആഘോഷം അല്ലേ?
അല്ല അല്ല, ഇന്നത്തേതാണ് ഒരു പ്രത്യേകതയാണ്. അതും ഇത്രയും ഇതായിട്ട്.
എങ്ങനെയുണ്ട് അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ അടുത്ത് ഒരു easter ആഘോഷം, എന്ത് തോന്നുന്നു മനസ്സിൽ?
ഒത്തിരി സന്തോഷം. ഇപ്പം 18 വർഷമായിട്ട് ഞാൻ പുറത്താണ്. ആദ്യമായിട്ടാണ് ഒന്നിച്ച് easter ഞങ്ങളെല്ലാം കൂടെ ആഘോഷിക്കുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷം.
കുട്ടികളുടെ അവരെന്ത് പറഞ്ഞു?
അവർക്ക് ഒത്തിരി ഇഷ്ടമായി. അവർക്ക് അവിടെയും ഞങ്ങൾ നല്ലതായിട്ട് ഈസ്റ്ററെല്ലാം ആഘോഷിക്കുന്നത്. പക്ഷേ ഇവിടെ സ്പെഷ്യലാണ് അവർക്ക്, because our grand പേരൻസിൻ്റെ കൂടെ ആയതുകൊണ്ട് അവർക്ക് ഒത്തിരി സ്പെഷ്യലായിട്ട് തോന്നുന്നു.
അതാണ് കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ഗ്രാൻഡ് പാരൻസിൻ്റെ കൂടെ ഒരു easter ആഘോഷം എന്ന് പറയുന്നത് അവർക്കും മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയാണ്. അങ്ങനെ എന്തുകൊണ്ടും മക്കളൊക്കെ വിദേശത്തുള്ള മാതാപിതാക്കൾ അവർ ഇന്നിപ്പോൾ ഇതൊരു കുടുംബം മാത്രമാണ്. കേരളത്തിൽ നിന്ന് എത്രയോ കുടുംബങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരുമിച്ച് മക്കൾ, കൊച്ചുമക്കൾ, അങ്ങനെ കുടുംബം എല്ലാവരും easter ആഘോഷിക്കുന്ന എത്രയോ ഭവനങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.